അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗ്രില്ലും ഓവനൊന്നും ഇല്ലാതെ തന്തൂരി ചിക്കൻ എങ്ങനെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ തന്തൂരി ചിക്കൻ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായി ഒരു എഴുന്നൂറ് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ലെഗ് പീസും അതേപോലെ ഒരു ചെസ്റ്റ് പീസുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി മസാല തേക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വരഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് വരഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടുണ്ട് വരട്ട് കൊടുക്കാം. നല്ല ആഴത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, എല്ലിലേക്ക് തട്ടുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് മസാലയൊക്കെ കയറി നല്ല ഉഷാറാവുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ പീസും ഇതേപോലെ വരട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ തന്തൂരി മസാല റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ചേർത്താൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ഇനി സാധാ മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയുള്ള തൈരാണ്. പിന്നെ വേണ്ടത് ഒരു നാരങ്ങയുടെ നീര്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകരുത് കേട്ടോ. അപ്പോൾ തന്തൂരി മസാല ഇത്രേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ട് ഒന്നും അഡീഷണലി ചേർക്കരുത്, അപ്പോൾ ഒന്ന് ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇനി ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങോട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുത്തോളി. അപ്പോൾ ഗ്രില്ലും ഓവനൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ വീട്ടിൽ. അപ്പോൾ ഓവനിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാണുമ്പോൾ നല്ല രസമായിട്ട് കിട്ടും. പക്ഷേ ഇതത്ര പെർഫെക്റ്റ് ഒന്നും അല്ലെങ്കിലും ടേസ്റ്റൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ കേട്ടോ. പക്ഷെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഗ്രില്ലും ഓവനൊന്നും ഉണ്ടായിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് തന്തൂരി ചിക്കൻ കിട്ടും കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത് നമ്മൾ മാറ്റി വെച്ച ചിക്കനിലേക്ക് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വരച്ചെടുത്ത ഭാഗത്തൊക്കെ നന്നായിട്ട് മസാല ഇറങ്ങത്തക്ക വിധം അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. നന്നായിട്ടുണ്ട് മസാല പിടിച്ചോട്ടെ. അപ്പോൾ ചുരുങ്ങിയത് ഇത് ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റിന് വെക്കണം കേട്ടോ. എന്നാലുള്ളൂ ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് ശരിക്ക് പിടിക്കുകയുള്ളൂ ചിക്കനിൽ. ഇനി ഫ്രിഡ്ജിലല്ല പുറത്താണ് വെക്കണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ വെച്ചെടുത്താൽ മതി. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ടുണ്ട് പിടിച്ചോളും ചിക്കനിൽ. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് നമ്മൾ പുരട്ടിയെടുത്തു. അപ്പോൾ ചിക്കൻ ഒരു ഒന്നര മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
കണ്ടോ, ഈ ഒരു രൂപത്തിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിത് തന്തൂരി ചിക്കനാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ആണെങ്കിൽ നല്ലതാട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നാല് പീസും കൊള്ളണ പാത്രമാണ്, അതുകൊണ്ട് നാല് പീസ് ഒരുമിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. കുറഞ്ഞ ഫ്ലെയിമിൽ തീ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഒരു ഗ്രേവി പോലെ ആവും നമ്മളെ ചിക്കന്. അങ്ങനെ ആകാൻ പാടില്ല. ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ബാക്കിയുള്ള മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇതേപോലെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. തീ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഒരു സൈഡൊക്കെ ഇതേപോലെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ തന്തൂരി ചിക്കൻ കണ്ടിട്ടില്ലേ, ഇതേപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് കരിഞ്ഞ പോലെ ആയിരിക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി മറിച്ചിട്ടിട്ട് അതേപോലെ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഇതേപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗം നമ്മൾ ഇതേപോലെ ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് വേവിച്ചെടുത്തു. അതിനുശേഷം തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇതേപോലെ വേവിച്ചെടുക്കുക. അതേപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ചട്ടിയിലുള്ള മസാലയൊക്കെ ഒന്ന് മുരിഞ്ഞ പോലെ ഇരിക്കുന്നുണ്ടാവും. അത് കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടതും. കരിഞ്ഞു പോവാതിരുന്നാൽ മതി. ഇനിയൊരു ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വേവിക്കുമ്പോൾ ചിക്കനിലെ പുറത്തെ വെള്ളമൊക്കെ നന്നായിട്ട് മുരിഞ്ഞു പോയിട്ടുണ്ടാവും. ചിക്കൻ്റെ ഉള്ളിൽ നമുക്ക് ജ്യൂസി ആയിട്ട് ചിക്കൻ കിട്ടും. ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടാണ് തന്തൂരി ചിക്കൻ ഉണ്ടാവുക. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ചിക്കൻ കഷ്ണങ്ങൾ എടുത്ത് മാറ്റാം. വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ട് വെന്ത് കിട്ടണം നമ്മളെ ചിക്കൻ. അപ്പോൾ ഈ മസാല വേണമെങ്കിൽ നല്ല ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം. ഇനി ആ പാൻ തന്നെ നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മാറ്റി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. നാല് കഷ്ണങ്ങളും ഇതേപോലെ റൗണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിനൊരു സ്മോക്ക് സ്മെല്ല് കൊടുക്കണം. അപ്പോഴാണ് യഥാർത്ഥ തന്തൂരി ചിക്കൻ ആവുള്ളൂ. അതിനായി ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കരി കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിരട്ടയുടെ ഒരു പൊട്ട് കഷ്ണം ഇതേപോലെ കത്തിച്ചെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കാം ആ ചിരട്ടയുടെ കഷ്ണം. ഇനി നമ്മൾ വെച്ച് കൊടുത്ത ആ പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഓയിൽ ഒഴിച്ചെടുത്തപ്പോൾ കണ്ടോ ചെറുതായിട്ട് പുക വരുന്നുണ്ട്. ഇനി ഇത് അടപ്പ് കൊണ്ടൊന്ന് മൂടി വെക്കാം. ഇതേപോലെ ഇത് മൂടി വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് ഇതേപോലെ ഇങ്ങനെ വെക്കാം. അപ്പോൾ നല്ല പുക വരുന്നുണ്ടെങ്കിൽ ഒരു അര മിനിറ്റൊക്കെ ഇതേപോലെ മൂടി വെച്ച് എടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് വെക്കരുത്, അപ്പോൾ നല്ല പുകയുടെ സ്മെല്ല് വരും. ഇപ്പോൾ കണ്ടോ, ഒരു പാകത്തിന് ഒരു മിനിറ്റോളം നമ്മൾ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രം എടുത്ത് മാറ്റാം. അപ്പോൾ അടിപൊളി തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ തന്തൂരി ചിക്കൻ ആകുമ്പോൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ കുക്കുംബർ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് നൈസാക്കി അരിഞ്ഞ് വെച്ചത് വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ നാരങ്ങ കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചപ്പാത്തിയോ കുബൂസോ പൊറോട്ട എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുബൂസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. സംഭവം അടിപൊളി കേട്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല ജ്യൂസി പരുവം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഓവനും വേണ്ട, ഗ്രില്ലും വേണ്ട, വീട്ടിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതേപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം തന്തൂരി ചിക്കൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
അപ്പോൾ തന്തൂരി ചിക്കൻ പെട്ടെന്ന് നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുത്ത് കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.